ആ ഡിസൈനും അവർ ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം അതിന്റെ ഡിസൈനിങ് അവിടെ ചെയ്യുക കേട്ടോ. ഇനിയിപ്പം ഡോർ ഫിറ്റ് ചെയ്യുന്ന വർക്കാണ് ഇനിയിപ്പം നടക്കാനുള്ളത്. കിച്ചന്റെ വർക്കാണ് നടക്കുന്നത്. കുറെ ഡോറിനുള്ള ഹാൻഡിൽസ് ഒക്കെ വെച്ച് കഴിഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മുടെ വീടിന്റെ പണിയൊക്കെ നോക്കാൻ വേണ്ടി വന്നേക്കുവാ. ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്റ്റീൽ വിൻഡോസും ഡോർസും ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ഡോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ച് എല്ലാത്തിന്റെയും ഡോർസൊക്കെ ഇട്ടു. അപ്പോൾ അതെല്ലാം കറക്റ്റ് അടയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുവാണ്. അതുപോലെ നമ്മൾ കുറച്ച് ഡബ്ല്യു പി സിയുടെ ഡോർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആൾക്കാരിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസൈനൊക്കെ നേരത്തെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസൈനും അവർ ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിന്റെ ഡിസൈനിങ് അവിടെ ചെയ്യുക കേട്ടോ. ഈ ഡോറ് ഡിസൈനൊക്കെ ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പെയിന്റ് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഡിസൈൻ ചെയ്യുന്ന പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ അവർ ഡിസൈനിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഡോർ ഫിറ്റ് ചെയ്യുന്ന വർക്കാണ് ഇനിയിപ്പം നടക്കാനുള്ളത്. അങ്ങനെ ഡിസൈനും അങ്ങനത്തെ എല്ലാ വർക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ കുറേ പൊടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അതെല്ലാം തൂത്ത് വൃത്തിയാക്കി. അതുപോലെ തന്നെ വീട്ടിൽ പ്രൈമർ അടിക്കുന്ന വർക്കും തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഇന്റീരിയർ പെയിന്റിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വർക്കും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കിച്ചൻ്റെ വർക്ക് നമ്മൾ വേറെ ഇന്റർ ഡെക്കോർ എന്ന് പറഞ്ഞിട്ടൊരു ടീമിനായിരുന്നു കൊടുത്തിരുന്നത്. ബാക്കി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, പാർട്ടീഷൻ വോള്, പിന്നെ ബെഡ്റൂമിലൊക്കെ വാർഡ്രോബ്സ്, അതെല്ലാം നമ്മൾ വേറൊരു ടീമിനെ കൊണ്ടായിരുന്നു ചെയ്യിച്ചത്. അപ്പോൾ ആദ്യമേ ആ വർക്കൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കിച്ചൻ്റെ വർക്കാണ് നടക്കുന്നത്. കുറേ ഡോറിനുള്ള ഹാൻഡിൽസ് ഒക്കെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ളതിൻ്റെ ഹാൻഡിൽസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ സൈഡിലൊക്കെ ഒട്ടിക്കാനുണ്ട്, അത് ഒട്ടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഇത് ടോൾ യൂണിറ്റിനുള്ളതാണ് കേട്ടോ ഈ ഒരു ഡോറ്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള എല്ലാം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടിക്കാനുള്ള പശ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് അവർക്ക് ഒഴിക്കാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ആ ഒരു സൈഡിൽ കണ്ടില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഈ പശ തേക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഒട്ടും എന്നൊക്കെ അവർ പറഞ്ഞു. ഇനിയിപ്പോൾ എല്ലാത്തിനും ഇതുപോലെ സൈഡിൽ ഒട്ടിക്കണം, ഹാൻഡിൽ വെക്കണം. അതൊക്കെയാണ് ഇനിയുള്ള വർക്ക്. അല്ലാതെ അവിടെ അതിനകത്തുള്ള നമ്മുടെ പ്ലേറ്റ് എല്ലാം വെക്കുന്ന റാക്കും അതെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഹാൻഡിൽ വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഒട്ടിക്കാതെ വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഈ ഹാൻഡിൽ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊന്ന് വെച്ച് നോക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് പശയൊക്കെ തേച്ച് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് ഇതുപോലെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചുറ്റിനും ഇതുപോലെ നമ്മൾ ടോയിനൊക്കെ വെച്ച് കെട്ടി ഒട്ടിച്ചൊക്കെ വെക്കും. അത് പിന്നെ ഒന്ന് ഇളക്കമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ എല്ലാം ഒട്ടിച്ച് അവിടെ സൈഡിൽ മാറ്റി വെച്ചു. ഈ ഒരു വീഡിയോ ആദ്യമേ അതിൻ്റെ അളവിന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഫിറ്റ് ചെയ്തതിൻ്റെ കേട്ടോ. ആദ്യം അളവിനെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരത് അഴിച്ചിട്ടാണ് ഇതിനകത്ത് സൈഡിലെല്ലാം ഒട്ടിക്കുന്നതും ഹാൻഡിലെല്ലാം വെക്കുന്നതെല്ലാം. അപ്പോൾ ഇനി അതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.